നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Thalakkad പഞ്ചായത്തിലെ ബാർ ഹോട്ടൽ ലൈസൻസ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് I S M നല്ല കേരളം ക്യാമ്പയിന്റെ ഭാഗമായി തിരൂർ മണ്ഡലം സമിതി സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധ റാലിയും സംഗമവും താക്കീതായി. കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കെ എൻ എം മർക്കസുദ്ദഅവ തിരൂർ മണ്ഡലം president C P M P Muhammad Ali അധ്യക്ഷത വഹിച്ചു. കെ എൻ എം മർക്കസുദ്ദഅവ തിരൂർ മണ്ഡലം president C P M P Muhammad Ali അധ്യക്ഷത വഹിച്ച സംഗമം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കേരള മദ്യനിരോധന സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് സുജാത വർമ്മ മുഖ്യപ്രഭാഷണം നടത്തി. I S M സംസ്ഥാന വൈസ് പ്രസിഡന്റ് റിഹാസ് പുലാമന്തോൾ നല്ല കേരളം ക്യാമ്പയിൻ പദ്ധതികൾ അവതരിപ്പിച്ചു. കേരള മദ്യനിരോധന സമിതി തിരൂർ താലൂക്ക് സെക്രട്ടറി ജലീൽ വൈരങ്കോട് ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. I S M Tirur മണ്ഡലം സെക്രട്ടറി സഹീർ വെട്ടം സമാപന ഭാഷണം നടത്തി. ലഹരി നിർമ്മാർജ്ജന സമിതി ജില്ലാ vice president P K K Thangal, Thalakkad bar വിരുദ്ധ സമിതി convener Hussain Kuttoor, K N M Markazuddawa ജില്ലാ ട്രഷറർ പാറപ്പുറത്ത് മുഹമ്മദ് കുട്ടി ഹാജി, I S M ജില്ലാ സെക്രട്ടറി മുനീർ ചെമ്പ്ര, എം സൈനുദ്ദീൻ, ഇക്ബാൽ വെട്ടം, യാസർ ചേന്നര, ഷംസുദ്ദീൻ അല്ലൂർ, ഹാറൂൺ പുല്ലൂർ, ജലീൽ വാണിയന്നൂർ, പി യാസർ, മൂസിൻ മങ്ങാട്, കെ സൈനബ, ആയിഷാബി പച്ചാട്ടിരി, മുഫീദ് മങ്ങാട്, അമൽ റാസ പറവണ്ണ എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തലക്കാട്.